നമസ്കാരം. ഐക്യരാഷ്ട്രസഭയിൽ കഴിഞ്ഞ ദിവസം രണ്ട് പരാതികൾ എത്തി. ഞങ്ങളുടെ ആശുപത്രി ആക്രമിച്ചു, അത് യുദ്ധക്കുറ്റമാണ്, വിചാരണ വേണം എന്നാവശ്യപ്പെട്ട് ഇറാനെതിരെ ഇസ്രായേൽ നൽകിയ പരാതിയാണ് ഒന്ന്. രണ്ടാമത്തേത്, ഞങ്ങളുടെ ആണവ ഗവേഷണങ്ങളുടെ പ്രതിരോധ കാര്യങ്ങളുടെ പ്രധാനപ്പെട്ട ആസ്ഥാനം ആക്രമിച്ചു, അത് നിയമവിരുദ്ധമാണ്, യുദ്ധക്കുറ്റമാണ്, നടപടി വേണം എന്ന് ആവശ്യപ്പെട്ട് ഇറാൻ ഇസ്രായേലിനെതിരെ നൽകിയ പരാതിയാണ് രണ്ടാമത്തേത്. ഈ രണ്ട് പരാതികൾ ലോകം ഗൗരവപൂർവ്വമാണ് കണ്ടത്. ആശുപത്രി ആക്രമിച്ചു, ഇനി വിചാരണ തുടങ്ങിയ നിയമപരമായി ഖമനേയിയെ പിടിച്ച് കൊന്നുകളയാം എന്ന സ്വപ്നം ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും മനസ്സിൽ ഉള്ളതാണ്. എന്നാൽ പഴയ കാലമല്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ ആ വിചാരത്തിന് അധികം നിലനിൽപ്പുണ്ടാകില്ല. ഇപ്പൊ ശരിയാക്കി തരാം, വേഗം പുറത്തു വന്നോ, ഇല്ലെങ്കിൽ ഖമനേയിയെ കൊല്ലും എന്ന് Trump പറഞ്ഞിട്ട് രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടക്കുകയാണ്. അപ്പോഴേക്ക് ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന്റെ അവസ്ഥ എന്താണ്? യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രങ്ങൾ ഇറാനുമായി ചർച്ചയ്ക്കിറങ്ങി ഇറാനെതിരായ തീരുമാനത്തിന് രണ്ടാഴ്ച വരെ സമയമുണ്ട് എന്ന Trump ഇന്റെ ഭീഷണി ഉള്ള പശ്ചാത്തലത്തിൽ ആണവ നിരായുധീകരണം സാധ്യമാക്കിയാൽ സമാധാനം എന്ന് ഇറാനോട് യൂറോപ്യൻ യൂണിയനിലെ പ്രധാനപ്പെട്ട രാഷ്ട്രങ്ങൾ അമേരിക്കയുടെ സന്ദേശം കൈമാറുകയാണ്. എന്നാൽ ആക്രമണം നിർത്തിയിട്ട് ചർച്ചയ്ക്ക് വന്നാൽ മതി എന്ന് ഇറാൻ തിരിച്ചു പറയുകയും ചെയ്ത പ്രത്യേകമായ സാഹചര്യം. ഇമാതിരി ആത്മവിശ്വാസം ഇറാന് നൽകുന്നത് എന്താണ്? സ്വന്തം രാജ്യത്ത് നിരന്തര ആക്രമണം നേരിടുമ്പോഴും ഇസ്രായേലിലേക്ക് തിരിച്ചടിക്കുന്നതിൻ്റെ നൂറിൽ ഒന്ന് മാത്രം ലക്ഷ്യസ്ഥാനത്തെത്തുന്നതുമായ സാഹചര്യം, എന്നിട്ടും ഇറാൻ ആത്മവിശ്വാസത്തോടെ നിലനിൽക്കുന്നതിൻ്റെ സാഹചര്യം എന്താണ്? ഖമനേയിയെ കൊല്ലും എന്നുറപ്പിച്ച് ഒരു ഭാഗത്ത് ഇസ്രായേൽ, തൊട്ടാൽ വിവരമറിയുമെന്ന് ഇറാൻ. ഇത്രയുമാണ് ഇസ്രായേൽ ഇറാൻ സംഘർഷം രണ്ടാമത്തെ ആഴ്ചയിലേക്ക് എട്ടാമത്തെ ദിവസം കടന്നപ്പോഴുള്ള സാഹചര്യം. ലോകത്തിലെ ഏറ്റവും വലിയ അക്രമകാരിയായ രാഷ്ട്രവും അവരുടെ തലതൊട്ടപ്പൻ അമേരിക്കയും കൂടി അരയും തലയും മുറുക്കി ഇറങ്ങിയിരിക്കുകയാണ്. ഒരു പ്രകോപനവുമില്ലാതെ ഇറാന് ആണവായുധമുണ്ട്, അതുകൊണ്ട് ആ രാജ്യത്തെ ശരിപ്പെടുത്തണം എന്നും പറഞ്ഞുകൊണ്ടൊരു യുദ്ധത്തിന് ഇറങ്ങിത്തിരിച്ചതാണ് ഇസ്രായേൽ. ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇസ്രായേലിന്റെ ഇറാൻ ആക്രമണം ആരംഭിച്ചത്. അയേൺ ഡോമാണ്, ഇസ്രായേലാണ്, അമേരിക്കയാണ് എന്നെല്ലാം പറഞ്ഞ് കളിക്കണ്ട എന്ന ഭീഷണിയോടെ ആരംഭിച്ച ആക്രമണത്തിന് ഉള്ള ആയുധം വെച്ച് തിരിച്ചടിക്കാനിറങ്ങിയ ഇറാനെയും നമ്മൾ കാണുന്നു. ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ഭീകര ചിരിചിരിച്ച ബെഞ്ചമിൻ നെതന്യാഹുവും ആക്രമിച്ചോ മക്കളെ എന്ന് പറഞ്ഞ് കൊല്ലാൻ പറഞ്ഞയച്ച അമ്മാമൻ Trump ഉം ഇപ്പോൾ അമ്പും തുമ്പും തിരിയാണ്ട് സമാധാനം വേണം, കീഴടങ്ങണം എന്നൊക്കെ പറഞ്ഞ് നടപ്പാണ്. ലോകത്തെ ആകെ നശിപ്പിക്കാനുള്ള ആയുധം സ്വന്തം കയ്യിലുണ്ടായിട്ടും ഇസ്രായേലിനെ മുൻനിർത്തി അമേരിക്കയ്ക്ക് ഇറാന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നില്ല. കാരണം അങ്ങനെ ഒരു ഇറക്കമിറങ്ങിയാൽ പിന്നെ ഒരു തിരിച്ചു നടത്തം സാധ്യമല്ല എന്ന ബോധമാണ് ഇപ്പോൾ അമേരിക്കയ്ക്കുള്ളത്. വിയറ്റ്നാമിലും ഇറാഖിലും അഫ്ഗാനിലും തുടങ്ങി അമേരിക്ക നടത്തിയ ലോകത്തെ കൊല്ലാക്കൊലകളുടെ ചരിത്രം അവരെ ഇപ്പോൾ ചിന്തിപ്പിക്കുന്നുണ്ടാകണം. പക്ഷെ നെതന്യാഹു ഇറാനെ എങ്ങനെയെങ്കിലും തീർക്കണം എന്ന് ദാഹിച്ചു നിൽപ്പാണ്. എളുപ്പത്തിൽ തീരുമെന്ന് കരുതി തുടങ്ങിയ യുദ്ധം തങ്ങളുടെ രാജ്യത്തും നാശം വിതച്ചു തുടങ്ങിയതോടെ ഭ്രാന്തമായ മാനസികാവസ്ഥയിലേക്ക് നെതന്യാഹു എന്ന ഇസ്രായേൽ നേതാവ് കൊലവിളിയുമായി എത്തിയിരിക്കുകയാണ്. എട്ട് ദിവസത്തെ അനുഭവം ഇനിയൊരു വലിയ യുദ്ധം ഉണ്ടാക്കാനിടയുള്ള ആഘാതങ്ങളെക്കുറിച്ച് ലോകത്തെ ചിന്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നും ഉണ്ട്.
ഒരേ ഒരു അയൺ ഡോമിന്റെ പേരിൽ ഗസ മുതൽ ഇറാൻ വരെ ആക്രമിക്കുന്ന ഇസ്രായേൽ, ആ ഒരു ധൈര്യത്തിൽ എന്തും ചെയ്യാൻ ഇറങ്ങിത്തിരിച്ച ഇസ്രായേൽ. എന്നാൽ അയൺ ഡോമിനെ കബളിപ്പിക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് നടപ്പാക്കിയതോടെയാണ് ഇറാന് മുന്നിൽ ഇസ്രായേൽ വെപ്രാളത്തിലായത്. ഏറ്റവും അവസാനം അയൺ ഡോമിനെതിരെ വജ്രായുധം തന്നെ പുറത്തെടുത്ത് ഇറാൻ രംഗത്തെത്തിയതോടെ ഇസ്രായേൽ പെട്ടുപോയ സ്ഥിതിയും ഉണ്ട്. ഇസ്രായേലിനെതിരെ ക്ലസ്റ്റർ ബോംബുകൾ അടങ്ങുന്ന മിസൈൽ ഇറാൻ പ്രയോഗിച്ചതായാണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ വന്നത്. സംഘർഷ മേഖലയിൽ നിന്നുള്ള ഒടുവിലത്തെ വലിയ വാർത്ത ലോകത്തെ വീണ്ടും ഭീതിപ്പെടുത്തുന്നതാണ്. ഇതാദ്യമായാണ് സംഘർഷത്തിൽ ഇറാൻ ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിക്കുന്നത്. മിസൈലുകളിൽ പോർമുനയായി സ്ഥാപിക്കുന്ന ക്ലസ്റ്റർ ബോംബ് പുറപ്പെടുമ്പോൾ ഒന്നാണെങ്കിലും ലക്ഷ്യസ്ഥാനത്ത് അമ്പതും നൂറും ബോംബുകളായിട്ടാണത്രേ പതിക്കുക. ഇത് വൻ ആഘാതം സൃഷ്ടിക്കുന്നതും വിനാശകാരിയുമാണ് എന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ക്ലസ്റ്റർ ബോംബുകൾ പതിച്ച് മധ്യ ഇസ്രായേലിലെ എട്ട് കിലോമീറ്ററോളം ചുറ്റളവിൽ ആഘാതമുണ്ടായതാണ് റിപ്പോർട്ട്. ഇക്കാര്യം സ്ഥിരീകരിച്ച് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തതായി വാർത്താ ഏജൻസികളും പറയുന്നു. മധ്യ ഇസ്രായേലിൽ നാശനഷ്ടമുണ്ടായി എന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ ലേഖകൻ ഇമ്മാനുവൽ ഫാബിയൻ റിപ്പോർട്ട് ചെയ്തു. ആളപായം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ബീർബഷയിലെ സവോക്ക ആശുപത്രി ആക്രമണത്തിൽ ആദ്യം സ്തംഭിച്ചുപോയ ഇസ്രായേൽ തിരിച്ചടിക്ക് ഇറാന്റെ സുപ്രധാനമായ കേന്ദ്രമാണ് തെരഞ്ഞെടുത്തത്. ഇറാനിലെ Organisation of Defensive Innovation and Research Centre തകർത്തതായാണ് ഇസ്രായേൽ അവകാശപ്പെട്ടത്. ഇതിനെതിരെയാണ് ഇറാൻ ഐക്യരാഷ്ട്രസഭയ്ക്ക് പരാതിയും നൽകിയത്. ഇറാന്റെ ആണവായുധ നിർമ്മാണത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന സ്ഥാപനമാണിത്. പ്രതിരോധ മേഖലയിലെ മർമ്മപ്രധാനമായ ഇടം. ഇറാന്റെ പ്രതിരോധ രംഗത്ത് നിർണായകമായ എസ് പി എൻ ഡിയുടെ സാന്നിധ്യം ആയുധ നിർമ്മാണത്തിലും നൂതന സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിലും പ്രധാനപ്പെട്ട പങ്കാണ് വഹിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ പ്രതിരോധ കേന്ദ്രത്തെ ആക്രമിക്കുക എന്നത് യുദ്ധക്കുറ്റമായിട്ട് കരുതപ്പെടുന്നുണ്ട്. ഇറാന്റെ ആണവായുധ പദ്ധതിയുടെ ശില്പി എന്ന് വിളിക്കപ്പെടുന്ന ഫബ്രി സദെ രണ്ടായിരത്തി പതിനൊന്നിലാണ് ഈ സ്ഥാപനം ഉണ്ടാക്കിയത്. അറുപതിലധികം വിമാനങ്ങളും മിസൈലുകളും ബോംബുകളും അടക്കം നൂറ്റി ഇരുപതോളം ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ആക്രമിച്ചത് എന്ന് ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. ഇതടക്കം പന്ത്രണ്ടോളം സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഒരൊറ്റ ആക്രമണവും അതിനുള്ള തിരിച്ചടിയും കഴിയുമ്പോൾ ഇറാൻ പാഠം പഠിക്കുമെന്നും ഇസ്രായേലിന് മുന്നിൽ കീഴടങ്ങും എന്നുമായിരുന്നു ധാരണ. എന്നാൽ പലസ്തീന് മേൽ ആക്രമണം നടത്തുകയും ഹമാസിനെ പോലുള്ള ചെറിയ സംഘങ്ങൾ തിരിച്ചടിക്കുമ്പോഴും ഇസ്രായേലിന്റെ ബലം അയൺ ഡോം എന്ന പ്രതിരോധ കവചമായിരുന്നു. ഏത് ശക്തിയും തങ്ങൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുമ്പോൾ അയൺ ഡോം അതെല്ലാം പരാജയപ്പെടുത്തുമെന്ന് ഇസ്രായേൽ എല്ലാ കാലത്തും പ്രതീക്ഷ വച്ചു പുലർത്തി. അതേ അമിത ആത്മവിശ്വാസവുമായാണ് ഇറാനെതിരെയും ആക്രമണം തുടങ്ങിയത്. അത് ഹമാസിനെ പോലൊരു സംഘമല്ല, ഒരു വലിയ രാജ്യമാണ് എന്ന ബോധം പക്ഷേ ഇറ ഇസ്രായേലിന് ഉണ്ടായിരുന്നില്ല. ഓപ്പറേഷൻ റൈസിംഗ് ലയണിലൂടെയായിരുന്നു ആ ഈ നിലവിലെ സംഘർഷ സാഹചര്യം തുടങ്ങിയത്. ഇറാന്റെ ആണവ പദ്ധതികൾ തടയുന്നതിന് ലക്ഷ്യമിട്ട് ഏകപക്ഷീയമായി ആണവായുധം സ്വന്തമായുള്ള ഇസ്രായേൽ എന്ന രാജ്യം തുടങ്ങിയ ആക്രമണം. എന്നാൽ ഇറാൻ ആദ്യമൊന്ന് പതറി, പക്ഷെ തിരിച്ചടിച്ചു. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ എന്ന പേരിട്ട് ഇറാനും തിരിച്ചടി തുടങ്ങി. ആദ്യ തിരിച്ചടിയിൽ ഭൂരിഭാഗവും അയൺ ഡോം തടഞ്ഞു.
ചിലതൊക്കെ പക്ഷേ ആഘാതവും ഉണ്ടാക്കി. എന്നാൽ നാലാം ദിവസം കഴിഞ്ഞതോടെ ഇറാൻ കടുത്ത തിരിച്ചടിയേൽപ്പിക്കാൻ ആരംഭിച്ചു. ഇതോടെയാണ് ഇസ്രായേൽ നടുങ്ങിയത്. പിന്നെ അമേരിക്കയുടെ സഹായം അഭ്യർത്ഥിച്ച് നെതന്യാഹു രംഗത്തെത്തി. മാത്രമല്ല, ഇറാനെ തുടർച്ചയായി ആക്രമിച്ച് തിരിച്ചടി ചോദിച്ചു വാങ്ങിച്ച് ഇരവാദവുമായും അവർ ഇറങ്ങിത്തിരിച്ചു. എട്ടാം ദിവസം കഴിയുമ്പോൾ അയവില്ലാത്ത, വിട്ടുവീഴ്ചയില്ലാത്ത, അടിച്ചാൽ തിരിച്ചു അടിക്കും എന്ന് ഉറപ്പ് പ്രഖ്യാപിക്കുന്ന നിലപാടാണ് ഇറാൻ വ്യക്തമാക്കിയത്. ഇതോടെ വിവിധ ലോകരാജ്യങ്ങൾ സംഘർഷം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. എന്നാൽ ഇസ്രായേൽ വഴി അമേരിക്കയും ഭീഷണി തുടർച്ചയായി മുഴക്കിയിട്ടും അയത്തുള്ള അലി ഖമനേയി കീഴടങ്ങില്ല എന്ന് ആവർത്തിക്കുകയാണ്. ഇസ്രായേലിന് ഒരു പിന്മാറ്റം ആലോചിക്കാൻ കഴിയില്ല. ഗാസയിലടക്കം കുഞ്ഞുങ്ങളെയും നിസ്സഹായരായ ജനതയെയും ആക്രമിച്ച് വീരവാദം മുഴക്കിക്കഴിയുന്ന ഇസ്രായേലിന് ഒരു തിരിച്ചടി ലഭിക്കുന്നത് ആലോചിക്കാനേ കഴിയുമായിരുന്നില്ല. വ്യാഴാഴ്ച ഇറാൻ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ ബീർബെഷയിലെ സറോക്ക മെഡിക്കൽ സെന്റർ തകർന്നതോടെ ഇസ്രായേൽ സ്തംഭിച്ചുപോയി. ഇതോടെ വീണ്ടും പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ് അയത്തുള്ള ഖമനേയിയെ ജീവനോടെ വിടില്ല എന്ന് ആവർത്തിച്ചു. എന്നാൽ ആശുപത്രി തകർത്തു എന്ന ഇസ്രായേലിന്റെ അവകാശവാദം ഇറാൻ തള്ളുകയാണ്. ഇറാന്റെ പ്രതിരോധ നടപടികൾ കൃത്യവും അന്താരാഷ്ട്ര നിയമങ്ങൾ പൂർണ്ണമായി പാലിച്ചുകൊണ്ടുള്ളതുമാണ് എന്ന് ഇറാൻ ഐക്യരാഷ്ട്രസഭയെ അറിയിച്ചതായാണ് ഏജൻസി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഗസയിലെ ആക്രമണത്തിലടക്കം നിയമങ്ങൾ ലംഘിച്ച് ഇസ്രായേൽ ആശുപത്രികളും ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളും അഭയാർത്ഥി കേന്ദ്രങ്ങളും ആക്രമിച്ച് പൗരരെ കൊല്ലുന്നത് പതിവായിരുന്നു. യു എൻ സെക്രട്ടറി ജനറൽ തന്നെ നേരിട്ട് പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടും എല്ലാത്തിനും പുല്ലുവില കൽപ്പിച്ച സമീപനമായിരുന്നു ഇസ്രായേലിൻ്റെത്. എന്നാൽ ഇപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം മുതലെടുക്കാൻ ആശുപത്രി ആക്രമിച്ചു എന്ന വാദവുമായാണ് ഇസ്രായേൽ അതേ ഐക്യരാഷ്ട്രസഭയിലേക്ക് എത്തിയത് എന്നത് ചരിത്രത്തിലെ ഒരു വൈരുദ്ധ്യമായി മാറും. അതേസമയം ഇന്നത്തെ സാഹചര്യം തികച്ചും വ്യത്യസ്തമാണ്. ഇറാൻ ഈ സംഘർഷ സാഹചര്യത്തിൽ യു എന്നിനെ അപ്പപ്പോൾ കാര്യങ്ങൾ അറിയിക്കുകയാണ്. ഇത് നയതന്ത്രപരമായ നീക്കം കൂടിയായാണ് വിലയിരുത്തപ്പെടുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിച്ചുകൊണ്ടാണ് തങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് ഇറാൻ ഐക്യരാഷ്ട്രസഭയെ നിരന്തരം അറിയിക്കുന്നു. എന്നാൽ അന്താരാഷ്ട്ര നിയമം ലംഘിച്ചു എന്നാരോപിച്ച് ഇറാനെ കുരുക്കിലാക്കാനുള്ള പതിവ് ശൈലിയെ മറികടക്കുന്ന സമീപനമായിട്ടാണ് ഇതിനെ ലോകത്തെങ്ങുമുള്ള മാധ്യമ നിരീക്ഷകരടക്കം വിലയിരുത്തുന്നത്. ഇക്കാര്യത്തിൽ ഇസ്രായേലിന്റെ നീക്കം ഔദ്യോഗികമായി നടപ്പാക്കപ്പെടുക എളുപ്പമല്ല. അതിനിടെ ചാവുകടലിന് മുകളിലൂടെ ഇറാൻ നടത്തിയ വ്യോമാക്രമണം ഇസ്രായേൽ സേന പ്രതിരോധിച്ചതും വലിയ വാർത്തയായി കഴിഞ്ഞ ദിവസം. ഇസ്രായേൽ നഗരമായ ബീർഷബ ലക്ഷ്യമാക്കി ഇറാൻ വിക്ഷേപിച്ച മൂന്ന് ഡ്രോണുകളാണ് പ്രതിരോധിച്ചത്. ഇതിനിടയിൽ അമേരിക്ക ആക്രമണത്തിന് നേരിട്ട് ഇസ്രായേലിനൊപ്പം ഇറങ്ങുമോ എന്ന കാര്യത്തിൽ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്ക പങ്കാളിയായ ഒരു യുദ്ധം ആഗ്രഹിക്കുന്നില്ല. സമാധാനം തടയുകയും ജീവിത സാഹചര്യങ്ങളെ ആഴത്തിൽ ബാധിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. അപ്പോൾ ഹോർമൂസ് കടലിടുക്ക് അടക്കുന്ന അവസ്ഥയുണ്ടായാൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും എണ്ണ വിതരണം തടസ്സപ്പെടും. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പല രാജ്യങ്ങളും അകപ്പെടും. എന്നാൽ ട്രംപിന്റെ വെല്ലുവിളികളും ഇടപെടുമെന്ന ഭീഷണിയും നിലനിൽക്കുകയുമാണ്. ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതിക്ക് Trump അനുമതി നൽകിയ എന്നെല്ലാം വാർത്തകൾ വരുന്നുമുണ്ട്.
ഇറാന് ആണവ പദ്ധതി ഉപേക്ഷിക്കാൻ സമയം അനുവദിക്കാനും അന്ത്യശാസനം നൽകാനും അമേരിക്ക രംഗത്തെത്തിയേക്കും എന്നാണ് ഒടുവിലത്തെ വിവരം. എന്നാൽ ഇറാന്റെ ആണവ കേന്ദ്രം തകർക്കാൻ കെൽപ്പുള്ള ആയുധം ഇസ്രായേലിന് ഇല്ല എന്നുള്ള ഒരു സാഹചര്യം നിരന്തരം ചർച്ചകൾക്ക് വിധേയമാവുകയാണ്. അമേരിക്കയുടെ കയ്യിൽ ആ ആയുധം ഉണ്ട് താനും. ഫോർദോ ആണവ നിലയം തകർക്കാൻ കെൽപ്പുള്ള ബങ്കർ ബസ്റ്റർ ബോംബായ G B U fifty seven A B G B U ഇസ്രായേലിന് നൽകി ആക്രമിച്ചോളാൻ പറയുകയാണോ അമേരിക്ക, നേരിട്ടിറങ്ങുകയാണോ ചെയ്യുക എന്ന ചോദ്യമാണ് പലയിടത്തും ഉയരുന്നത്. എന്നാൽ അമേരിക്ക ഒരിക്കലും ഇനിയൊരു യുദ്ധത്തിനിറങ്ങില്ല എന്നും ആഭ്യന്തരമായി തന്നെ സാമ്പത്തിക പ്രതിസന്ധികൾ ഭീഷണിയായി നിൽക്കുന്ന സാഹചര്യം അമേരിക്കൻ ജീവിതത്തെ ആകെ ബാധിക്കും എന്നും യുദ്ധനിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് ട്രംപിന്റെ വെല്ലുവിളികൾക്കും ആയുധ സഹായം നൽകും എന്ന നടപടികൾക്കും അപ്പുറത്തേക്കൊരു നീക്കം ഉണ്ടാകില്ല എന്നുള്ളതാണ് പ്രതീക്ഷ. അതേസമയം അമേരിക്ക ഇറാനെതിരെ ആക്രമണത്തിനിറങ്ങിയാൽ പാഠം പഠിപ്പിക്കുമെന്ന് വെല്ലുവിളിച്ചുകൊണ്ട് ഇറാനും രംഗത്തെത്തിയിട്ടുണ്ട്. സയണിസ്റ്റുകളെ അനുകൂലിച്ച് അമേരിക്ക സംഘർഷത്തിൽ ഇടപെട്ടാൽ പാഠം പഠിപ്പിക്കും. വിദേശകാര്യ സഹമന്ത്രി സയ്യിദ് ഖത്തീബ് സദേഹ് മുന്നറിയിപ്പ് നൽകിയത് ഈ ഒരു സാഹചര്യത്തിൽ ശ്രദ്ധേയമാണ്. ഇത് അമേരിക്കയുടെ യുദ്ധമല്ല, സയണിസ്റ്റുകൾ ഇറാനുമേൽ നടത്തിയ ആക്രമണമാണ്. അതിൽ അമേരിക്കയ്ക്ക് റോളില്ല. അതിനപ്പുറം ഇറാനുമേൽ അമേരിക്ക ആക്രമണം നടത്തിയാൽ നോക്കിയിരിക്കില്ല എന്നാണ് ഇറാന്റെ നിലപാട്. ട്രംപിന്റെ വെല്ലുവിളിയൊക്കെ ഉണ്ടെങ്കിലും ഇസ്രായേലിൽ നിന്ന് അമേരിക്കക്കാരുടെ ജീവൻ രക്ഷിക്കാനുള്ള നടപടികൾ സമാന്തരമായി തുടങ്ങിയിട്ടുണ്ട്. ജെറൂസലേമിലെ യു എസ് സ്ഥാനപതി കാര്യാലയത്തിൽ നിന്ന് അധിക നയതന്ത്ര ഉദ്യോഗസ്ഥരെയും കുടുംബാംഗങ്ങളെയും അമേരിക്ക ഒഴിപ്പിച്ചു കഴിഞ്ഞു. ജോർദാനും ഈജിപ്തും വഴി അവരെ നാട്ടിലെത്തിക്കുകയാണ് അമേരിക്ക. അമേരിക്കൻ പൗരരെ കടൽ വ്യോമമാർഗം ഒഴിപ്പിക്കുന്നു എന്ന് ഇസ്രായേലിലെ യു എസ് സ്ഥാനപതി മൈക്ക് ഹക്കാമിയും മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആയുധ സഹായത്തിന്റെ കാര്യത്തിൽ ഇറാനും ശുഭപ്രതീക്ഷയാണ്. ചൈന നിലവിൽ തന്നെ തങ്ങളുടെ സൗഹൃദത്തിലുള്ള ഇറാൻ ആയുധങ്ങൾ നൽകുന്നുണ്ട്. സംഘർഷം വർദ്ധിച്ചാൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ ആയുധങ്ങളുമായി ചൈന രംഗത്തിറങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. റഷ്യയും യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലും സഹായ വാഗ്ദാനം നൽകുന്നുണ്ട്. ഇറാനെ നിയമവിരുദ്ധമായി ആക്രമിക്കരുത് എന്ന നിലപാടുമായി ഇരു രാജ്യങ്ങളും രംഗത്തുണ്ട്. ഈ സാഹചര്യത്തിൽ ഇനി എന്ത് എന്നതാണ് ചോദ്യം. ഇറാനെ രണ്ട് ബോംബിട്ട് പേടിപ്പിക്കുക എന്ന കാര്യം നടപ്പില്ല എന്ന് ഇസ്രായേലിന് ഏതായാലും ബോധ്യമായി. അയേൺ ഡോം വരെ തകർക്കപ്പെടുകയാണ്. അമേരിക്കയുടെ സഹായം ആണവ കേന്ദ്രം തകർക്കാനായി ബങ്കർ ബസ്റ്ററും ബോംബിടാനുള്ള വിമാനവും എങ്കിലും ലഭിക്കാനുള്ള നിരന്തര പരിശ്രമത്തിലാണ് ഇസ്രായേൽ. അതിനിടെ അത്തരമൊരു ആക്രമണം പ്രതീക്ഷിച്ച് ഇറാൻ എന്തൊക്കെ പ്രതിരോധ നടപടികളാണ് എടുത്തത് എന്നതും ചോദ്യമാണ്. ചുരുക്കത്തിൽ ഇതുപോലെ അടി തിരിച്ചടി എന്ന നില തുടരുകയാണെങ്കിൽ ഈ യുദ്ധ സാഹചര്യം അനിശ്ചിത കാലത്തേക്ക് നീണ്ടുപോകും എന്ന് ഉറപ്പാണ്. ഇസ്രായേലിന്റെ ലക്ഷ്യം ഉടനെയൊന്നും നടക്കാൻ പോകുന്നില്ല എന്നർത്ഥം. യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ ഇടപെടൽ ഫലവത്തായാൽ മാത്രം ഒരു വെടിനിർത്തൽ പ്രതീക്ഷിക്കാം. അതേസമയം ചർച്ചയ്ക്ക് ശ്രമിച്ച ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളോട് ആക്രമണം നിർത്തിയിട്ട് ചർച്ചയ്ക്ക് വരൂ എന്ന ഇറാന്റെ മുന്നറിയിപ്പ് ഇറാന്റെ ആത്മവിശ്വാസത്തെയാണ് കാണിക്കുന്നത്. അപ്പോഴും ഇറാൻ നിബന്ധനകൾക്ക് വഴങ്ങുമോ? ഇനി ഭാവിയിൽ ചർച്ചയ്ക്ക് തയ്യാറായാൽ തന്നെ നിബന്ധനകൾക്ക് വഴങ്ങുമോ എന്ന സംശയം ബാക്കി നിൽക്കും. കാരണം ആണവായുധവുമായി ബന്ധപ്പെട്ട് പൗരാവകാശങ്ങൾക്ക് പോലും ആണവ സമ്പുഷ്ടീകരണം, യുറേനിയം സമ്പുഷ്ടീകരണം അടക്കം ആണവ ശേഖരത്തിന് അടിസ്ഥാനമായ ഒരു കാര്യങ്ങളും ചെയ്യരുത് എന്ന നിബന്ധനയാണ് അമേരിക്കയും ഇസ്രായേലും ഇറാന് മുന്നിൽ വയ്ക്കാൻ പോകുന്നത്. അത് ഇറാൻ സ്വീകരിക്കുമോ? ആണവ ആയുധ നിർമ്മാണത്തിൽ മാത്രം വിട്ടുവീഴ്ച ചെയ്ത് മുന്നോട്ട് വരുമോ എന്ന സാധ്യതയാണ് ലോകത്തെ യുദ്ധ നിരീക്ഷകർ പരിശോധിക്കുന്നത്. രണ്ടാമത്തെ ആഴ്ചയിലേക്ക് എന്തായാലും ഈ ആക്രമണം കടന്നപ്പോൾ ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന്റെ അവസ്ഥ ഇത്രയുമാണ്. ബാക്കി നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.